നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബിജെപിയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മാധ്യമരംഗത്ത് നിന്നുള്ള പല പ്രമുഖരും ഇത്തവണ bjp സ്ഥാനാർത്ഥികളാകുമെന്നാണ് വിവരം. റിപ്പോർട്ടർ ചാനലിലെ സുജയ്യ പാർവതിയുടെയും ജനം ടിവിയിലെ അനിൽ നമ്പ്യാരുടെയും അടക്കമുള്ള പേരുകളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. കേരളത്തിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇവരെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായും ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇടത് വലത് നേതാക്കൾ കയ്യേറിയിരുന്ന കേരളത്തിലെ ഭരണം bjp പിടിച്ചെടുക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ bjp 30 സീറ്റുകളെങ്കിലും നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും bjp എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ചുകൊണ്ട് PC ജോർജിനെ അറസ്റ്റ് ചെയ്തതും പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തതും എല്ലാം ചർച്ചയാക്കാൻ തന്നെയാണ് ബിജെപിയുടെ ശ്രമം. AMITSHAH യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിൻ തന്നെയാണ് bjp ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക വോട്ടുകളും ബിജെപിയുടെ ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും വഖഫ് നിയമത്തിന്റെ സമയമായപ്പോഴെല്ലാം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം തന്നെ ബിജെപിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. LDFും UDFും മാത്രം ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ള സുജയ്യ പാർവതിയെയും അനിൽ നമ്പ്യാരെയും പോലെയുള്ള വ്യക്തിത്വങ്ങളെ bjp സ്ഥാനാർത്ഥികളാക്കുന്നതോടുകൂടി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്നാണ് bjp നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എല്ലാ വ്യക്തികളുമായും സൗഹൃദം പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടുതൽ വോട്ടുകളും സപ്പോർട്ടും ഇരുവർക്കും ഉണ്ടാകുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളാണ് bjp ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ 41 എന്നതായിരിക്കും ബിജെപിയുടെ ലക്ഷ്യം. അതായത് 41 നിയമസഭാ സീറ്റുകളിൽ bjp വിജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടത്തുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്ത്യൻ ഈഴവ വിഭാഗങ്ങളിൽ നിന്നും ബിജെപിയിലേക്ക് കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നുമുണ്ട്. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുമെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ബിജെപിയുടെ നിലപാട്. എന്തായാലും നിലമ്പൂരിൽ ഇപ്പോൾ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വോട്ട് ശതമാനത്തിലെ വർധനവും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമാകാനുള്ള സാധ്യതകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.